ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷ്യാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മത്തനും വൻപയറും വെച്ചിട്ടൊരു olan തയ്യാറാക്കിയാലോ. സദ്യയുടെയൊക്കെ കൂടെ വിളമ്പുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് ഇത്. സദ്യയുടെ കൂടെ മാത്രമല്ല, ചോറിന് സൈഡായിട്ടും ഇതുണ്ടാക്കാവുന്നതാണ്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനൊരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിൽ വൻപയറിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇത് തലേ ദിവസം രാത്രി കുതിരാനായിട്ടിട്ട വൻപയറാണ്. ഇപ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വൻപയറാണ് ഞാൻ കുതിർക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഈ വൻപയർ വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ ഒഴിക്കണ്ട, ഞാനൊക്കെ ഒരു അര ഗ്ലാസ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂണിനടുത്ത്, അതായത് 1/4 ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. നമുക്കിനി ഇത് അടച്ച് കുക്കറിലൊരു 3-4 വിസിൽ വേവിച്ചെടുക്കാം. പയർ നന്നായിട്ട് ഉടഞ്ഞു പോവരുത്, എന്നാൽ ആവശ്യത്തിന് വെന്തിട്ടുണ്ടാവണം. ആ ഒരു പരുവത്തിൽ വേണം കിട്ടാൻ കേട്ടോ. ഞാൻ കൂടെ ഒരു പച്ച മത്തൻ എടുത്തിട്ടുണ്ട്. പഴുത്ത മത്തൻ പറ്റില്ല കേട്ടോ, ഇളയ പച്ച മത്തൻ എടുക്കണം. ഇതിൻ്റെ തൊലി കളഞ്ഞ് കുരുവെല്ലാം കളഞ്ഞ് നല്ല ക്ലീനാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയൊരു മത്തൻ്റെ പകുതിയാണ്. ഇതുപോലെ ചെറിയ ചെറിയ പീസസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പ്രഷർ കുക്കറിലൊന്നും കുക്ക് ചെയ്യണമെന്നില്ല. ഞാൻ ഇതുപോലെ പാത്രത്തിലോട്ടിട്ട് നോർമൽ പാത്രത്തിൽ തന്നെയാണ് ഇത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇതിലോട്ട് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതിൽ ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് എടുക്കാവുന്നതാണ്. കൂടെ ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ഗ്ലാസ്സിനേക്കാളും കുറച്ച് കൂടുതൽ വെള്ളം മാത്രം മതി. ഇതിലോട്ട് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. മത്തന് തന്നെ വെള്ളം ഇറങ്ങി വരും. അടിയിലൊക്കെ ഒന്ന് പിടിക്കാതിരിക്കാനുള്ള വെള്ളം മാത്രം മതിയാകും. ഇനി ഇത് സ്റ്റൗവിന് മുകളിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങുന്നുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മത്തൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ, കൂടുതൽ സമയമൊന്നും എടുക്കില്ല. ഇതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ വൻപയറിൽ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ അതനുസരിച്ചുള്ള ഉപ്പ് മത്തനിൽ ചേർത്താൽ മതി. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാം. വീണ്ടും അടച്ച് വെച്ചൊരു 5-10 മിനിറ്റും കൂടി വേവിച്ച ശേഷം വെന്ത് വന്ന ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് ഉടച്ചെടുക്കേണ്ടത് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ചെറിയ രീതിയിൽ കയ്യിലുകൊണ്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നുമില്ല. എന്നാലും ഡ്രൈ ആയിട്ടും അല്ല ഇരിക്കുന്നത്, കറക്റ്റ് വെള്ളമാണ് കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഭയങ്കര വാട്ടറി ആയിട്ട് ഇരിക്കരുത് കേട്ടോ. ഇതുപോലെ ഉടച്ചു കൊടുത്ത ശേഷം ഇനി വേവിച്ച് വെച്ച വൻപയർ ഇതിലോട്ടിട്ട് കൊടുക്കാം. വൻപയർ ഇതിലോട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോഴൊക്കെ ഫ്ലെയിം സിമ്മിലാണ് കിടക്കുന്നത്. ഈ സമയം നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇപ്പോൾ ഇതിലെല്ലാം പെർഫെക്റ്റാണ്. ഇനി നമുക്കിതിലോട്ട് അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് നല്ല പച്ച വെളിച്ചെണ്ണ ഒരു 2-3 ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ mathan vanpayar olan ഇവിടെ റെഡിയായി. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുമല്ലേ? സദ്യയുടെ കൂടെ സൈഡായിട്ടോ അതല്ലാതെ ചോറിനൊക്കെ ഇത് മാത്രം കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലൊരു ഓലനൊക്കെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.